ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഞങ്ങളും ചെറുപ്പത്തിലേ മേലത്തെ ഫുള്ള് പറിച്ച് നിങ്ങളെ പോലെ തന്നെയാണ്. ഫുള്ള് മേലെ മാത്രം ഉണ്ടായിരുന്നു അന്ന്. എന്നിട്ട് ഫുള്ള് പറിച്ച് ഞങ്ങൾ തിന്നു ഇതേപോലെ. ഓർക്കാപ്പുളിയാട്ടോ.
ശരിക്കും എന്താ വണ്ടി അറിയോ?
ഓർക്കാപ്പുളിക്ക് എന്താ വേറെ പേരില്ലേ?
ഇരുമ്പമ്പുളി.
ഇരുമ്പൻ പുളി. ഞങ്ങളുടെ ഓർക്കാപ്പുളി എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങളവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വെറൈറ്റി പേരുകളുണ്ടോ? ഇപ്പം നോന് പറഞ്ഞ ഇരുമ്പൻ പുളി എന്നാ പറഞ്ഞത്.
കമന്റ്. കമന്റ്.
കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. പറയേ റിസ, പറയും. ഇഞ്ച് പറയാ, പാ അങ്ങോട്ട് പറ.
എല്ലാവരും കമന്റ് ബോക്സിൽ
ബോക്സിൽ രേഖപ്പെടുത്താം.
ആ, രേഖപ്പെടുത്താം. എവിടെ അവിടെ അവിടെ
സബ്സ്ക്രൈബും ലൈക്കും അടിച്ചു പൊട്ടിക്കണം.
അതെ, സബ്സ്ക്രൈബ് ലൈക്കൊക്കെ അടിച്ച് പൊട്ടിക്കണം.
എന്താ?
ഓക്കെ.
നിങ്ങൾ ഉണ്ടാക്കുവോ? എന്നാ വെറൈറ്റി ടേസ്റ്റ്.
തന്നെ, എന്നാ ആയിക്കോട്ടെ.
വരി വരി വരി.
അതെ അതെ.
വരീന ബാബുവാ. നിങ്ങളേട്ടൻ വരി.
ഓക്കെ. ആ, എന്നാ ഞാൻ കട്ട് ചെയ്ത് തരാം എന്നാ. ആ, എന്നെ കാണിക്കൂല, ഞാൻ ഇതിലാണ് കാണിക്കണേ. ഇത് ഈ കളി പൊട്ടത്തെ കാണിക്കണേ. സത്യവും.
വേണ്ട വേണ്ട വേണ്ട.
വാ. ഇനി വേറെ ആരെങ്കിലും കുഴിക്ക്.
കുജ. മതി മതി.
മതിയോ? ഒന്ന് സൈക്കോളോ, ഒന്ന് സൈക്കോളോ.
അഭിപ്രായം നല്ല ഡൗട്ടോ.
നല്ലൊരു ഇവിടെ
ഞാൻ നമുക്ക് മെല്ലെ പുറത്ത് പോയിട്ടിരുന്ന് ടീംസ് ഗായ്സ്, ഇതൊക്കെ തന്നെയാണ് നല്ല സമയം. ഇപ്പോൾ ഇങ്ങനത്തൊക്കെ തിന്നുക, അങ്ങനെ നടക്കാം. കുറച്ച് കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. എല്ലാവരും നല്ല പഠിച്ചോളിട്ടോ, അങ്ങനെ പണി വാളൂട്ടോ.
കുറച്ചു.
കുറച്ച് പഠിച്ചിട്ട് കാര്യമില്ല, നല്ലോണം പഠിച്ചോ.
ഒരു വിഷയം പഠിച്ചു.
ഉം.